ഇന്ന് NH VLOG ക്യാമറയുമായി പോയത് ഞങ്ങളുടെ തിരുവാതിര പകർത്താനാണ്. അതിൻ്റെ പ്രാക്ടീസാണ് കേട്ടോ. ഇന്ന് മന്നൻ ജയന്തി ലീവായതുകൊണ്ട് ജോലിക്കാർക്ക് എല്ലാവർക്കും ലീവായതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഒന്നൊരു പിടുത്തം പിടിക്കാൻ ഞങ്ങൾ വിചാരിച്ചു. എന്നാൽ പിന്നെ ഉച്ചയായതുകൊണ്ട് പുറത്ത് വെളിച്ചം നല്ല ചൂടല്ലേ. അപ്പം ഞങ്ങളുടേതാ ആ ബ്ലാക്ക് ചുരിദാറിട്ട് നിങ്ങളുടെ കൊമ്പ് പോലെ മുടി കെട്ടിയ സംഗീതയുടെ വീട്ടിലേക്ക് പോയി. സംഗീത ഞങ്ങളെ വളരെ സന്തോഷത്തോടു കൂടി ആനയിച്ച് കയറ്റി.
ഈ കൈ ഈ കാലം
വളരെ ശക്തമായ പഠിപ്പിക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ.
എന്നിട്ട്
ചുവപ്പ് ചുരിദാറിട്ട അഞ്ജു ടീച്ചർ, മഞ്ഞ ചുരിദാറിട്ട, കറുപ്പ് ചുരിദാറിട്ട, റോസ് ചുരിദാറിട്ട ലീന ചേച്ചിനെയും ദിവ്യ ചേച്ചിനെയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ഞാനിവിടെ സംഗീതേനെയും കല്യാണിനെയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. പഠിപ്പിക്കുന്നതിൻ്റെ രീതിയാണ്. ആരും കോപ്പി അടിക്കരുത്. ഞങ്ങളുടെ പഠിപ്പിക്കുന്ന രീതി ഞങ്ങൾ അത്രയും അടിപൊളിയായിട്ട് പഠിപ്പിക്കും. ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ കേട്ടോ കോഡുകൾ. അതുകൊണ്ട് ഒരാളും പകർത്തരുത്, കോപ്പി അടിക്കരുത് പ്ലീസ്. അഞ്ചു ടീച്ചർ അവിടെ തകർത്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അതാ സൂര്യ ടീച്ചർ നല്ലൊരു പോസ്റ്റിൽ നിന്നവിടെ. ദിവ്യ ചേച്ചിക്ക് സംശയങ്ങൾ ഒട്ടും മാറുന്ന സമയമില്ല കേട്ടോ. കാലെങ്ങനെ വെക്കണം, കൈ എങ്ങനെ വെക്കണം, ഈ ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ ദിവ്യ ചേച്ചിക്ക്. പാവം, ജോലിക്ക് പോണ കാരണേ പഠിക്കാനായിട്ട് ആൾക്ക് ടൈം കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് ആൾക്ക് ഭയങ്കര ടെൻഷൻ കൂടുതലാണ്. അയ്യോ ഞങ്ങൾ മോശമാവോ മോശമാവോ എന്നുള്ള ടെൻഷൻ. അതുകൊണ്ട് വേണ്ടി ആളുടെ മനസ്സുണ്ടല്ലോ ആ ലീന ചേച്ചിയും ദിവ്യ ചേച്ചിയും, അതായത് ഏത് ലീവാണെങ്കിലും ഞങ്ങൾ ഓക്കെയാണ് കേട്ടോ പ്രാക്ടീസ് ചെയ്യാമെന്ന് പറഞ്ഞ് അവർ മുന്നോട്ട് വരും എപ്പോഴും കേട്ടോ. അതൊക്കെ കാണുമ്പോഴാണ് വീട്ടിലിരിക്കണ നമ്മൾ മടിച്ചികളാണല്ലോ എന്ന് ചിന്തിക്കുക. അവരെന്തിനും റെഡിയാണ് കേട്ടോ. ആ നിൽക്കുന്ന സംഗീത ഞാൻ ഒന്നിലേക്കില്ലേ എന്ന് പറഞ്ഞ് ചാരി നിൽക്കുകയാണ്.
അതന്നെ അതന്നെ അതന്നെ, എത്രയുള്ളത് സ്പീഡിൽ കളിച്ചാൽ മതി.
ഇന്ന് എല്ലാം പഠിച്ചിട്ട് വേണം മടങ്ങാന്നുള്ള രീതിയിലാണ് കേട്ടോ അഞ്ചു ചേച്ചിയുടെ ലുക്ക്.
ഇനി ചായ ഉച്ചയ്ക്ക് ചായ.
അപ്പം ഞങ്ങൾ പറഞ്ഞു കൊടുക്കുക ഐഡിയകളൊക്കെ, ചായ വെക്കുമ്പോൾ ഡാൻസ് കളിക്കാമല്ലോ, കുളിക്കുമ്പോൾ ഡാൻസ് കളിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കാം. അവസാനം ഞങ്ങളെ സ്വന്തമായി ഉണ്ടാക്കിയ ലിറിക്സ് വെച്ചിട്ട് ഞങ്ങളിതാ പാടുകയാണ് ഗൈസ്, പാടുകയാണ്. ഇതാ തോന്നിയ വരികൾ കൂട്ടിച്ചേർത്ത് ഒരേ ട്യൂണിൽ പാട്ട് പാടുകയാണ്. സംഗീതയുടെ കൊമ്പ് ദാ നിവർന്ന് നിൽക്കുന്നുണ്ട് കേട്ടാ. സംഗീതയുടെ മുടി ഇങ്ങനെ കിടന്ന് ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കൊട്ടും ഞാൻ
എൻ്റെ വരികൾ കേട്ടിട്ട് എല്ലാവരും ഒരേ കൂടി. ട്യൂൺ മാത്രം കിട്ടിയാൽ പോരെ ഗൈസ്, വരി ഏതായാലും ഇപ്പം എന്താ.
തുഴയും ഞാൻ കേട്ടില്ല. തിരിമുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു കൂത്താളി സഖി മുത്തു പതിച്ചൊരു കൂത്താളി സഖി മുത്തു പതിച്ചൊരു
എല്ലാവരും കൂടി ഒരു പ്രത്യേക രസം തന്നെയല്ലേ. ഞങ്ങൾക്ക് നേരം പോണത് അറിയില്ല കേട്ടാ. എത്ര മണിക്കൂറാണെങ്കിലും സമയം പോണത് അറിയേയില്ല.
കീർത്തനം പാടാനോ കിന്നാരം പറയാനോ കീർത്തനം
പെട്ടെന്ന് സമയം പോകും. അതിന് 10 മിനിറ്റ് കളിയും 10 മണിക്കൂർ വർത്താനാണ് നടക്കുന്നത് കേട്ടോ ശരിക്കും. എന്നാലും പക്ഷെ നല്ല രസമാട്ടോ എല്ലാവരും കൂടുമ്പോൾ തന്നെ ഒരു അടിപൊളി. ഞങ്ങളെല്ലാവരും ഒരേ വേവ് ലെങ്ത്തുള്ളവരാണ്. അതുകൊണ്ട് ഞങ്ങളെല്ലാവർക്കും എല്ലാവരും പറയണത് മനസ്സിലാവും. ഒരാൾ എന്ത് കോഡ് പറഞ്ഞാൽ എല്ലാവർക്കും അത് ക്യാച്ച് ചെയ്യാൻ പറ്റും കേട്ടോ.
ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരാതികളോ പരിഭവങ്ങളോ ഒന്നുമില്ലാതെ ഒരു അടിപൊളി ഗ്യാങ്ങാണ് ഞങ്ങളേട്ടാ. ഒരാൾക്കൊരു പ്രശ്നം ഉണ്ടായി ഞങ്ങളെല്ലാവരും ഒപ്പം നിൽക്കട്ടോ, ഓക്കെ എന്നാൽ പിന്നെ അങ്ങനെ ചെയ്താൽ മതി അങ്ങനെ പറയും. അല്ലാതെ ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുതികാൽ വെട്ടലില്ല. ഈശ്വരാ, എന്നിങ്ങനെ പോട്ടെന്ന് ആലോചിക്കും ഞങ്ങൾ. ഇപ്പം ഞാനും സൂര്യൻ കൂടെയുള്ള പൊരിഞ്ഞടി നടന്നുകൊണ്ടിരിക്കണ കേട്ടോ അവിടെ. ഇപ്പോൾ മര്യാദയ്ക്ക് കളിച്ചുകൊണ്ടിരിക്കണ സൂര്യനെ ഞാൻ കൺഫ്യൂഷനാക്കി. അവസാനം സൂര്യനെ കടിച്ചില്ല എന്നേ ഉള്ളൂ, ഭാഗ്യം. ഞാൻ വീണ്ടും ആ സ്റ്റെപ്പ് സൂര്യ ശരിക്ക് കളിക്കും, ഞാൻ വീണ്ടും പറയും തെറ്റി തെറ്റിന്ന്. അവസാനം അവളെന്നെ ചവിട്ടി കൂട്ടാൻ വന്നിട്ടാ. എന്താ സൂര്യ ശരിക്ക് കളിച്ചു, സൂര്യ ഞെട്ടിയിരിക്കട്ടാ. സൂര്യ തന്നെ അയ്യോ ഞാനിന്ന് തെറ്റാണോ കളിച്ചതെന്ന് വെച്ചിട്ട് ആകെ അന്തം വിട്ടുട്ടാ. അവസാനം എനിക്ക് മനസ്സിലായി അവള് കളിച്ചത് ശരിയാണ്, ഞാൻ പറഞ്ഞ തെറ്റെന്ന്. അപ്പം അതങ്ങോട്ട് കണ്ടുപിടിച്ചപ്പോൾ ഇപ്പം സൂര്യ അന്തം വിട്ട് നിൽക്കുക. ആ മഞ്ഞ ചുരിദാറിട്ട ആളാണ് സൂര്യ. ദാ ആ ചവിട്ടാൻ വന്നാണ് സൂര്യ. സോറി അളിയ സോറി എന്ന് പറഞ്ഞ് ഞാൻ അവസാനം തലയൂരി ഗൈസ്. ഇല്ലെങ്കിൽ അവളെന്നെ ശരിക്കും കടിച്ചേനെ. ഞാൻ കളിക്കണത് മാത്രം കോപ്പിടിച്ച് കളിക്കുന്ന ദിവ്യ ചേച്ചി. ഞാൻ ഇടത്തോട്ട് പോയ ദിവ്യ ചേച്ചിയും ഇടത്തോട്ട് പോകും. അഥവാ ഞാനൊന്ന് ഇരുന്ന് പോയാൽ ദിവ്യ ചേച്ചി എൻ്റെ ഒപ്പം ഇരിക്കും. അതാണ് ഗൈസ് ഞങ്ങളുടെ വൈബ്. ഞാൻ അവിടെ ഇരുന്നു, എനിക്ക് തീരെ വയ്യ. ഞാൻ പതുക്കതാ സൂര്യയുടെ ഫോണിലും കുത്തിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അവസാനം ദാ പാട്ട് വെച്ചു, വീണ്ടും കളിക്കാം. ഞങ്ങൾക്ക് തന്നെ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട കേട്ടാ. ചിരിക്കാനാണെങ്കിലും വർത്തമാനം പറയാനാണെങ്കിലും ആരെങ്കിലും ചെറിയൊരു പോയിന്റ് ഇട്ടാൽ മതി, പിന്നെ അങ്ങോട്ട് വർത്താനത്തിൻ്റെ ബഹളാവും. അപ്പം ഞങ്ങൾ തീരുമാനമെടുക്കും, മുൻപേ തന്നെ ഞങ്ങൾ തീരുമാനമെടുക്കും വീട്ടിൽ നിന്ന് തന്നെ, ഇന്ന് ആരും സംസാരിക്കരുത്, നമുക്കിന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ടാണ്. ഓ ശരി. 2 പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യുമ്പോഴേക്കും സ്റ്റെപ്പുകൾ കിട്ടുന്നുണ്ടെങ്കിൽ അപ്പം ഞങ്ങൾ പറയും ആ എല്ലാവരും നന്നായി പഠിച്ചുല്ലോ. അപ്പോൾ ഒരാൾ എന്നാൽ പിന്നെ നമുക്ക് വർത്താനം പറയാം. അതാണ് കേട്ടോ ഞങ്ങളുടെ സ്ഥിരം പരിപാടി. എല്ലാവർക്കും എല്ലാവരെയും മനസ്സിലാക്കാൻ പറ്റും, അതാണ് ഞങ്ങളുടെ പ്രത്യേകത. അതായത് ഒരാൾ കളിക്കുന്ന സ്റ്റെപ്പ് അത് പെട്ടെന്ന് എല്ലാവർക്കും ക്യാച്ച് ചെയ്യാൻ പറ്റും. ഇപ്പം ആരെങ്കിലും ഒരാൾ വീട്ടിൽ നിന്ന് പഠിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് പഠിപ്പിക്കാൻ തന്നെ ഒരുപാട് സമയമൊന്നും എടുക്കാറില്ല കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് പഠിക്കും. അങ്ങനെയാണ് എല്ലാവർക്കും ഒരേപോലെ അത് മൈൻഡിലോട്ട് കയറുന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പ്രത്യേകത. ചിലപ്പോൾ ഒന്നും പഠിക്കേണ്ട ദിവസങ്ങളോളം കഴിഞ്ഞ് ഞങ്ങളുടെ ഒപ്പം ജോയിൻ ചെയ്തവർ വരെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റിനുള്ളിൽ ക്യാച്ച് ചെയ്തെടുക്കൂട്ടാ. അതൊരു പക്ഷേ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ വിചാരിക്കും ദൈവമേ, ഞങ്ങൾ വിചാരിക്കും അയ്യോ അവളെ പിടുത്തിട്ടല്ലേ ഉള്ളൂ, ഇനി അവളെ എത്ര പഠിപ്പിക്കണമെന്ന്. പക്ഷെ വെറുതെയാ, 2 ദിവസമോ 3 ദിവസം കൊണ്ടൊക്കെ അടിപൊളിയായിട്ട് ആൾ പഠിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ദാ ബ്ലൂടൂത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്. സംഗീതയുടെ വീട്ടിൽ വൈഫൈ ഉണ്ട്, പക്ഷെ വൈഫൈ കട്ടായി പോയി. അപ്പോൾ എല്ലാവരും കൂടി പകച്ചു നിൽക്കുന്ന ഭാഗമാണ് നിങ്ങൾ കണ്ടത്. ദാ ഈ ഒരു സ്റ്റെപ്പ് കണ്ടോ, കുറേ പ്രാവശ്യം പരസ്പരം കൂട്ടിയിടിച്ച് കൂട്ടിയിടിച്ച് അവസാനം ഞങ്ങളത് കളിക്കാൻ പഠിച്ചു. ദാ ഞാനും അഞ്ചൊക്കെ തകർത്ത് കൈയടിച്ച് മാറി മാറി പോയിക്കൊണ്ടിരിക്കട്ടാ. രണ്ട് പേര് വന്നിട്ടില്ല ഏട്ടാ, രണ്ടുപേരും വീട്ടിൽ 2-3 ദിവസമായിട്ട് റെസ്റ്റാണ്. ചെറിയ ചെറിയ ഹെൽത്ത് ഇഷ്യൂസും ഒരാൾക്ക് ഹസ്ബൻഡ് തിരിച്ച് ലീവ് കഴിഞ്ഞ് പോണതിൻ്റെ തിരക്കും അങ്ങനെയൊക്കെ ആയിട്ട് രണ്ടുപേരില്ല. അവർ രണ്ടുപേരും കൂടി വന്നു കഴിഞ്ഞാൽ സൂപ്പർ സൂപ്പറാണേ. അപ്പോൾ അവർ രണ്ടുപേരും കൂടി വന്നിട്ടുള്ള വേറൊരു പ്രാക്ടീസ് വീഡിയോ ഞാൻ ഇട്ടിട്ടാ. അവർ രണ്ടുപേരും വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടെ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ. അധികം വൈകാണ്ട് തന്നെ ഇത് എല്ലാവർക്കും തിരശ്ശീലയിൽ കാണാൻ പറ്റുന്നതായിരിക്കും. ഈ മാസം തന്നെ ഉണ്ടാവുമെന്ന് വിചാരിക്കണം കേട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ മാസം തന്നെ ഇത് റിലീസാക്കുന്നതാണ്. ഭയങ്കര പ്രാക്ടീസാണ് സത്യം പറഞ്ഞാൽ. ഞങ്ങൾക്കുണ്ടല്ലോ ഈ പരിപാടിയോട് അടുക്കുമ്പോഴാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ചൂട് വരാട്ടാ. അത് വരെ ഞങ്ങൾ ഉഴപ്പി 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 അങ്ങോട്ട് പോയേ. പക്ഷെ പരിപാടി ആയാണ്ടല്ലോ ഞങ്ങൾ ഭയങ്കര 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 എനർജറ്റിക് ആണ് കേട്ടോ. പിന്നെ പടപടപടേന്നുള്ള പ്രാക്ടീസും കാര്യങ്ങളാണ്. അപ്പോൾ ദാ ഒരു സെക്ഷൻ കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ. അത് പൊട്ടത്തെറ്റായിരുന്നു, ഞാൻ മാത്രം നിർത്തിപ്പോയി. അത് എല്ലാവരും നിർത്തുന്നേക്കാളും മുമ്പ് ഞാൻ തന്നെ നിർത്തി. അതിൻ്റെ ഒരു ചിരിയാണ് ആ കണ്ടത് കേട്ടോ. ഭയങ്കര പ്രാക്ടീസാണ്. ഇന്ന് ഫുൾ ടൈം പ്രാക്ടീസ് ആയിരുന്നു ശരിക്കും കേട്ടോ. അത്രയും വയ്യാണ്ടായി എല്ലാവർക്കും. പക്ഷേ സംഗീതയുടെ അമ്മ ഞാൻ പറഞ്ഞില്ലേ ഫിൽറ്റർ കോഫിയും സ്നാക്സൊക്കെ തന്ന് ഞങ്ങളെ നല്ല നല്ല ചില്ലാക്കി. ഇതാ അവിടെയുള്ള സെൽഫിയാണേ. എത്രയും പെട്ടെന്ന് ഞങ്ങൾ തിരശ്ശീലയിൽ വരുന്നതാണ് ഗൈസ്.